Hi hello welcome welcome back to our channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു മേക്കപ്പ് ലുക്കാണ് ഞാൻ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി സെറ്റ് സാരിയിലുള്ള മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്ട്സ് എല്ലാം തന്നെ നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള ബിഗിനേഴ്സിന് പറ്റിയ പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള ഒരു വിഷു മേക്കപ്പ് ലുക്കാണ് ഞാൻ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മേക്കപ്പിന് മുമ്പായിട്ട് നമുക്ക് സ്കിന്നൊന്ന് പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്യാനായിട്ട് ബോഡി ക്യൂപ്പിഡിൻ്റെ അക്വാ ജെൽ ക്രീമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന മോയ്സ്ചറൈസർ. സ്കിന്ന് നന്നായിട്ട് തന്നെ മോയ്സ്ചറൈസിങ് ചെയ്ത് കൊടുക്കണം. കാരണം മേക്കപ്പ് ഇടുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് മോയ്സ്ചറൈസർ നമ്മൾ നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ജെൽ ക്രീമിൻ്റെ റിവ്യൂ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കിക്കൊള്ളുക. അതിനുശേഷം ഫോക്സ് സ്റ്റൈലിൻ്റെ ഗ്ലോ സൺസ്ക്രീനാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും സൂട്ടാകുന്ന ഒരു അടിപൊളി ഒരു സൺസ്ക്രീനാണ്. നല്ല പ്രൊട്ടക്ഷനും ഉണ്ട്. കൂടാതെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനൊരു ഇൻസ്റ്റൻ്റ്ലി ബ്രൈറ്റനിങ്, ഒരു ഗ്ലോയും ഒക്കെ തരാനായിട്ട് സഹായിക്കും. കൂടാതെ ഇതിന് വൈറ്റ് കാസ്റ്റ് ഒന്ന് വൈറ്റ് കാസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ചെറിയൊരു വൈറ്റ് കാസ്റ്റ് പോലെ ഉണ്ടെങ്കിലും നമുക്കത് പ്രശ്നമില്ല, അടിപൊളിയാണ്. ഇത് ഞാൻ ഫേസിൽ ഫുള്ള് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം കഴുത്തിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിന് പുറകിലും കൂടി ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ ജസ് ഹെർബ്സിൻ്റെ കൺസീലറാണ് എടുത്തിരിക്കുന്നത്. ജസ് ഹെർബ്സിൻ്റെ കൺസീലർ നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള കൺസീലറാണ്. ബിലോ ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആ ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഒരു മീഡിയം കവറേജേ ഉള്ളൂ എങ്കിൽ കൂടി നമുക്ക് ആ ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് മറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് ഞാൻ കണ്ണിന് മുകളിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്, ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ചെറുതായിട്ട്. അതിനുശേഷം ഞാൻ സെറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല, നേരിട്ട് ഞാൻ ഐ ഷാഡോയിൽ ഇടുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ഷെയ്ഡാണ്, ഞാൻ മീഡിയം ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ എടുത്തിട്ട് കണ്ണിന് അടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാനിതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ I shadow ഇടുമ്പോൾ I ഷാഡോയുടെ ഫോൾ ഔട്ട്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ അണ്ടർ ഐ ക്രീം ഉണ്ടെങ്കിൽ അതാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലാക്മേയുടെ ഈ I shadow പാലറ്റിലെ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് കട്ട് ക്രീസ് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ക്രീസ് മാത്രം ഒന്ന് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ കണ്ണ് I shadow ഇടുന്നതിന് മുമ്പായിട്ട് ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ I shadow apply ചെയ്ത് ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും ആ ഒരു പൊടികളൊക്കെ ഇങ്ങനെ ഉണ്ടോ, ഐ ഷാഡോയുടെ പൊടികളൊക്കെ നമ്മുടെ കണ്ണിന് അടിയിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ഫൗണ്ടേഷൻ ഇടുമ്പോഴത്തേക്കിനും അതുമായിട്ട് ഒരു കുഴഞ്ഞിങ്ങനെ ഒരു അഭംഗി വരും. അപ്പോൾ അത് മായ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ അണ്ടർ ഐ ക്രീമോ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തൂത്ത് കളയാവുന്നതാണ്. ഇത് ഞാനിപ്പം ബ്രൗൺ കളറിലെ I shadow എടുത്തിട്ട് ഞാൻ കട്ട് ക്രീസ് അപ്പോൾ ഡിഫൈൻ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു I shadow പാലറ്റിലെ ഒരു പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡുണ്ട്, ആ ഒരു ഷെയ്ഡ് ഞാൻ ഔട്ടർ ടു സെൻറ്റർ പോർഷൻ വരെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു I shadow പാലറ്റാണ്. ഒരുപാട് വലിയൊരു പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഡാർക്കർ കളേഴ്സൊന്നുമല്ല, എല്ലാ ലൈറ്റ് കളേഴ്സ് മാത്രമാണ്. ഷിമ്മറി ഷെയ്ഡ്സും അതുപോലെ തന്നെ ഒരു മാറ്റ് ഫിനിഷും ഒക്കെ ഉള്ളൊരു I shadow പാലറ്റാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു പർപ്പിൾ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഔട്ടർ ടു സെൻറ്റർ പോർഷൻ വരെ ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു I shadow palette ഒരു അഫോർഡബിൾ എന്ന് പറയാനായിട്ട് അപ്പോൾ ഒരു തൗസൻഡ് താഴെ ഉള്ളൂ I shadow I ഷാഡോയുടെ ഈ ഒരു പ്രൈസേ ഉള്ളൂ. പക്ഷെ നല്ലതാണ്, നമുക്ക് ഷിമ്മറി ഷെയ്ഡ്സും ഉണ്ട്, മാറ്റ് ഷെയ്ഡ്സും ഉണ്ട്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാലറ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോളം നമ്മൾ I shadow apply ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നു അത്രത്തോളം നമുക്ക് ആ ഒരു I shadow ഇട്ടത് നല്ല ഭംഗി കിട്ടും. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അതിൽ ഒരു ലൈറ്റ്, തീരെ ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് ഷിമ്മറി ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഇന്നർ കോർണർ മാത്രം ഒന്ന് ഡാബ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കൊരു ഷിമ്മറി ലുക്ക് തോന്നുകയും ചെയ്യും. അതേസമയം വലിയൊരു ഷെയ്ഡും അല്ല, തീരെ ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ അത് ഞാൻ ആ ഇന്നർ പോർഷൻ ടു സെൻറ്റർ വരെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് I shadow brush വെച്ചിട്ട്. I shadow നമുക്ക് ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു അപ്ലൈ ചെയ്തിരിക്കുന്ന മോയ്സ്ചറൈസർ നമുക്ക് വൈപ്പ് ചെയ്ത് കളയാം. അതിന് ശേഷം നമുക്ക് പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ പോർ മിനിമൈസിങ് പ്രൈമറാണ്. ഇതൊരു സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈമറാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന പോർസൊക്കെ നന്നായിട്ട് മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് മേക്കപ്പിന് നല്ലൊരു ഒരു ബേസ് കിട്ടാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് മേക്കപ്പ് നന്നായിട്ട് ലാസ്റ്റിങ് ചെയ്യാനായിട്ടും സഹായിക്കും നമുക്ക്. അതിനായിട്ടാണ് പ്രൈമർ യൂസ് ചെയ്യുന്നത്. നമ്മുടെ മേക്കപ്പ് ഒന്നും ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാക്മേ നയൻ ടു ഫൈവിൻ്റെ പ്രൈമർ പ്ലസ് മാറ്റ് ഫൗണ്ടേഷനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഡാബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് സഹായിക്കും. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. നല്ലൊരു ഫൗണ്ടേഷനാണ്. നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ഓക്സിഡൈസ് ആവത്തില്ല. പിന്നെ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്. അതുപോലെ തന്നെ നല്ലപോലെ ലാസ്റ്റിങ് ചെയ്യുന്നൊരു ഫൗണ്ടേഷനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫൗണ്ടേഷനാണ്. നല്ല അഫോർഡബിളുമാണ്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. ഒരു വലിയൊരു ഹെവി ആയിട്ടുള്ള ടെക്സ്ചറോ കാര്യങ്ങളൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് മാറ്റ് ഫിനിഷാണ്. ഓയിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങി വരുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ഇത് എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും സ്യൂട്ടാകും. നമുക്കെന്നാൽ ഫേസ് ഡ്രൈ ആക്കത്തുമില്ല. അടിപൊളിയാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിനകത്ത് പ്രൈമറും അതുപോലെ തന്നെ പ്രൈമർ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ലാസ്റ്റിങ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട് ഈ ഒരു ഫൗണ്ടേഷൻ. ഒരുപാട് ഷെയ്ഡ്സ് ഇത് അവൈലബിൾ ആണ്. നമ്മൾ ഫൗണ്ടേഷൻ എപ്പോഴും കയ്യിൽ കൈയുടെ പുറകിലോ അല്ലെങ്കിൽ ഒരു പാലറ്റിലോ എടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു നാച്ചുറൽ ലുക്ക് തോന്നും. അതിന് ശേഷം ഞാൻ കൺസീലർ എടുത്തിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ കൺസീലർ തന്നെ എടുത്തിട്ട് ഞാൻ ആ ഇന്നർ കോർണറിലും അതുപോലെ തന്നെ ഔട്ടർ കോർണറിലും മാത്രം ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ലിപ്സിൻ്റെ സൈഡിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൺസീലർ താഴെ അപ്ലൈ ചെയ്യുന്നത് ജസ്റ്റ് ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് നമ്മളിങ്ങനെ വാരി വലിച്ച് അവിടെ ഇടുവേണ്ട ഇടേണ്ട ആവശ്യമില്ല. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഒരു കേക്കി പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ആ ഒരു ഐ ഐസിൻ്റെ താഴെയുള്ള അണ്ടർ ഐ ഏരിയയിലെ ആ ഒരു ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ നമുക്ക് എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും മാത്രം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല കവറേജ് എന്ന് പറയാനായിട്ടൊന്നുമില്ല, ഇതൊരു മീഡിയം ലെവലിലെ കവറേജേ ഉള്ളൂ ഈ ഒരു ജസ്റ്റ് ഹെർബ്സിൻ്റെ കൺസീലർ. നല്ല അഫോർഡബിൾ ആണ്. പിന്നെ പിന്നെ അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ബ്ലഷും കൂടി ഇടാം. ബ്ലഷ് ഞാൻ എടുത്തിരിക്കുന്ന ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ ടിൻറ്റഡ് ബ്ലഷാണ്. ഇത് നല്ലൊരു കുഷ്യൻ ബ്ലഷാണ്. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല നാച്ചുറൽ ലുക്കാണ്. ഇതിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾ കണ്ടു നോക്കണം. ഇതിൻ്റെ ഷോർട്സ് നല്ല അടിപൊളിയാണ്, നല്ല അഫോർഡബിൾ റേഞ്ചാണ്. ഇതിന് ചെറിയൊരു സ്മെല്ലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ബ്ലെൻഡും കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ബ്ലഷ് ഇട്ടതായിട്ട് നമുക്ക് തോന്നത്തില്ല, അത്രയ്ക്ക് നല്ല കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ലുക്ക് തോന്നാനായിട്ടും സഹായിക്കുന്നുണ്ട് ഈ ഒരു ബ്ലഷ്, അടിപൊളിയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഫേസ് സെറ്റ് ചെയ്യുകയാണ്. ഫേസ് സെറ്റ് ചെയ്യാനായിട്ട് ഫേസസ് കാനഡയുടെ വെയ്റ്റ്ലെസ് ലോങ് സ്റ്റേ മാറ്റ് ആയിട്ടുള്ളൊരു കോമ്പാക്ട് പൗഡറാണ്. ഇത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഓയിലിനെ വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. കൂടാതെ നമുക്ക് മേക്കപ്പ് നല്ല പോലെ ലാസ്റ്റിംഗ് ചെയ്യാനായിട്ട് സഹായിക്കും. നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഫേസ് ഫുള്ളും അതുപോലെ നെക്കിലും കൂടി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കാജലാണ് എടുത്തിരിക്കുന്നത്. Kajal Faces Canada H D intense gel കാജലാണ്. നല്ല അടിപൊളി കാജലാണ്. ഈ ഒരു കാജൽ നമുക്ക് നല്ല ജെറ്റ് ബ്ലാക്കാണ്, നല്ല കറുപ്പെന്ന് പറഞ്ഞാൽ നല്ല കറുപ്പാണ്. എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ബോൾഡ് ലുക്ക് തോന്നാനായിട്ട് സഹായിക്കും. ഇത് ഞാൻ കണ്ണിന് താഴെ പകുതി പോർഷൻ വരെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ആ ഒരു വാട്ടർ ലൈനും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പുറകിലുള്ള ഒരു ബ്രഷ് ഉണ്ട്, കുഞ്ഞു ബ്രഷ്, അത് വെച്ചിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കൊരു ചെറിയൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാനായിട്ട്. അത് നല്ലൊരു അടിപൊളി കാജലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഈസിയാണ്. നമുക്കിത് ട്രാൻസ്ഫർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്. അതിന് ശേഷം കണ്ണിന് മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വിരൽ കൊണ്ട് തന്നെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്, ചെറിയൊരു സ്മോക്കിനെസ് തോന്നാനായിട്ട്.
അടിപൊളിയാണ്. ഈ ഒരു നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും ഈ ഒരു കാജൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബോൾഡ് ലുക്ക് നമ്മുടെ കണ്ണിന് കിട്ടാനായിട്ട് സഹായിക്കും. നല്ല രസമാണ്, ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും. അതിനുശേഷം ലാക്മേയുടെ നമ്മുടെ അഫോർഡബിൾ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐലൈനറാണ് നമ്മുടെ ലാക്മേയുടെ ഐലൈനർ. അത് വെച്ചിട്ട് വിങ്ഡായിട്ട് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വിങ്ഡായിട്ട് ഞാൻ ആ ഒരു ഔട്ടർ പോർഷൻ നല്ല രീതിയിൽ തന്നെ തിക്നെസ് കൊടുത്ത് വെച്ചിട്ട് ആ ഒരു ഇന്നർ പോർഷൻ വരുമ്പോൾ തീരെ തിന്നാക്കി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. തിന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഇന്നർ പോർഷൻ വരുമ്പോഴത്തേക്കിനും നമുക്ക് ജോയിൻ്റ് ഏരിയ വരുമ്പോഴത്തേക്കിനും നല്ല രീതിയിൽ തന്നെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷാർപ്പായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. നമുക്ക് ആ ഒരു കണ്ണിന് നല്ല നീളം തോന്നാനായിട്ട് സഹായിക്കും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ കണ്ണുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കണ്ണിന് നല്ല നീളം തോന്നാനായിട്ട് നല്ലൊരു എടുപ്പ് കിട്ടാനായിട്ടൊക്കെ സഹായിക്കും. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഐലൈനറാണ്. ഏകദേശം നൂറ് രൂപയോ മറ്റേ ഉള്ളൂ. അടിപൊളിയാണ്, നമുക്ക് നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഞാൻ I makeup ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്ന ഹൈലൈറ്ററാണ്. ഇത് മേക്കപ്പ് റെവല്യൂഷൻ്റെ ലിക്വിഡ് ഹൈലൈറ്ററാണ്. ഇതൊരു ഗോൾഡൻ പോലത്തെ ഒരു കളറാണ്. ഇതിനകത്ത് ചെറിയൊരു ഷിമ്മറി പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ കൂടിയും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ നമുക്കൊരു ഗ്ലോ കിട്ടാനായിട്ട് സഹായിക്കും. നമുക്ക് തിളങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളങ്ങാനായിട്ട് ഈ ഒരു ഹൈലൈറ്റർ അടിപൊളിയാണ്. പിന്നെ ഇത് ഫെയർ ടു മീഡിയം സ്കിൻ ടോണാണ് ഈ ഒരു ഷെയ്ഡ് കൊള്ളാവുന്നത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് രാത്രിയൊക്കെ ഡേറ്റിങ്ങിനൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഹൈലൈറ്റർ അടിപൊളിയാണ്. കാരണം നല്ല ഷിമ്മറി ലുക്ക് കിട്ടാനായിട്ട് സഹായിക്കും. മൂക്കിലും താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മസ്കാര എടുത്തിരിക്കുന്നത് ലാക്മേയുടെ ഐക്കോണിക് കേൾ മസ്കാരയാണ്. ഇത് നമ്മുടെ ഐലാഷസ് നല്ല കേളും ചെയ്യാൻ സഹായിക്കും. ഇത് വാട്ടർ പ്രൂഫാണ്. അത് തന്നെയല്ല, നമുക്ക് ഐലാഷസ് നന്നായിട്ട് തന്നെ വിടർന്നിരിക്കാനും സഹായിക്കുന്നുണ്ട്. നമുക്ക് തിന്നായിട്ടുള്ള ഐലാഷസ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു തിക്നെസ് തോന്നാനായിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ റേഞ്ചാണ്, ഏകദേശം ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കുള്ളൂ. അതിനുശേഷം ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഐബ്രോ പെൻസിൽ ഞാൻ ആ സ്പൂളി വെച്ചിട്ട് ഞാൻ ഒന്ന് ചീകി കൊടുക്കുകയാണ്. ചീകി കൊടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് മാത്രം ഒന്ന് ആ ഒരു ഫില്ല് ചെയ്ത് വിടുന്നേ ഉള്ളൂ. ആ ഒരു ഐ ഐബ്രോസ് ഇല്ലാത്ത ഏരിയാസ് ജസ്റ്റ് ഒന്ന് സ്ട്രോക്ക് ചെയ്ത് വിടുകയാണ്. ഇത് നമുക്ക് ഓരോ സ്ട്രാൻഡ്സ് ആയിട്ട് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വിടാൻ പറ്റും. നല്ല തിന്നായിട്ടുള്ള പോയിൻ്റാണ് ഇതിന്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഐബ്രോസ് ത്രെഡ് ചെയ്യാത്ത കാരണം വലുതായിട്ട് ഞാനൊരു ഫില്ലിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് മാത്രം ഒന്ന് ഫില്ല് ചെയ്തിട്ട് ആ ഒരു സ്പൂളി വെച്ചിട്ട് ഞാൻ ചീകി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഐബ്രോസ് നന്നായിട്ട് ത്രെഡൊക്കെ ചെയ്ത് ഇരിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നാണ് ഞാൻ ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾക്ക് അടിപൊളിയാണ്, ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഐബ്രോ പെൻസിൽ അടിപൊളിയാണ്.
അതിനുശേഷം നെക്സ്റ്റ് എടുത്തിരിക്കുന്നത് നമുക്ക് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് വന്നിട്ട് മാസിൻ്റെ പോപ്പ് സ്റ്റാർ ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് പാർട്ടി ഫീവർ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. നല്ല അടിപൊളി, നമുക്ക് ഫങ്ഷൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസ്റ്റിവൽസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പിങ്കിഷ് റെഡ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇത് എല്ലാ സ്കിൻ ടോണുള്ളവർക്കും സൂട്ടാവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നന്നായിട്ട് തന്നെ ലാസ്റ്റിങ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ അടിപൊളിയാണ്. ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്, അതുപോലെ തന്നെ സ്മച്ച് പ്രൂഫാണ്. അപ്പോൾ ഞാനത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വിരലുകൊണ്ട് തന്നെ ഒന്ന് പടർത്തി കൊടുക്കുകയാണ്. അതിനുശേഷം സെറ്റിംഗ് സ്പ്രേ, ജസ്റ്റ് ഹെർബ്സിൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ്. ഫേസിന് ചെറിയൊരു ഗ്ലോയും തോന്നാനായിട്ടും നന്നായിട്ട് തന്നെ മേക്കപ്പ് സെറ്റ് ചെയ്യാനായിട്ടും സഹായിക്കും.
അപ്പോൾ ഇതാണ് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ വിഷു മേക്കപ്പ് ലുക്ക്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളുക. നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് അടിക്കുക, അതുപോലെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.